ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിരുന്ന ഇന്ത്യ, ഇന്ന് ഇന്ത്യയിൽ ജനാധിപത്യമല്ല ഏകാധിപത്യമാണ് നടപ്പിലായി വരുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും നമ്മുടെ ഇന്ത്യ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. 18-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ഭരണത്തിൽ വന്നാൽ നല്ല നാളുകൾ, അതായത് അച്ഛേ ദിൻ കൊണ്ടുവരുമെന്ന വാഗ്ദാനം നൽകി അധികാരത്തിലെത്തിയതാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP government. എന്നാൽ കഴിഞ്ഞ 10 വർഷങ്ങൾക്കുള്ളിൽ അവർ രാജ്യത്തിന് നൽകിയ സംഭാവന എന്താണ്? ഒരു രാജ്യം എന്ന നിലയിൽ നമ്മൾ നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അത് മനുഷ്യരുടെ ലൈഫ് എക്സ്പെക്ടൻസി ആണ്, അവരുടെ ഇൻകം ആണ്, അതായത് അവരുടെ വരുമാനമാണ്, രാജ്യത്തിന്റെ പൊതുകടം എത്രയാണ് എന്നുള്ളതാണ്, നമ്മുടെ രാജ്യത്തെ മറ്റ് രാജ്യങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ ജീവിത നിലവാരം എങ്ങനെയാണ് എന്നുള്ളതാണ്, ഇവിടെ ജനാധിപത്യം എങ്ങനെ നടപ്പിലാക്കപ്പെടുന്നു എന്നുള്ളതാണ്, പത്രങ്ങൾക്ക് എങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ ആസ്പെക്റ്റുകൾ ഒന്നും തന്നെ നമ്മുടെ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുന്നില്ല. പകരം BJP മുന്നോട്ട് വെക്കുന്ന മെറ്റാ നെറേറ്റീവുകളാണ് നമ്മുടെ ഇലക്ഷൻ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ നമ്മുടെ വീട്ടുവാതിലോളം എത്തുന്ന പ്രശ്നങ്ങൾ, ഈ പ്രോബ്ലംസ്, അത് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ്, അത് എത്രമാത്രം ഗൗരവതരമാണ് എന്നുള്ള കാര്യം നമ്മളൊരു ഗ്ലോബൽ സിനാരിയോയിൽ നോക്കിയാൽ ഇന്ത്യയുടെ ഏറ്റവും പരിതാപകരമായ അവസ്ഥയെ പ്രതിപാദിക്കുന്ന പല വിവരങ്ങളും അത് സാധാരണ ജനങ്ങളിലേക്ക് എത്താൻ പറ്റാത്ത വിധം, നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റാത്ത വിധം BJP സർക്കാർ ഇന്ത്യയിലെ മാധ്യമങ്ങളെയും മറ്റെല്ലാ ഇൻസ്ട്രുമെന്റുകളെയും മറ്റെല്ലാ സംവിധാനങ്ങളെയും വിലക്കെടുത്ത് അതിനെല്ലാം തടയിട്ട് വെച്ചിരിക്കുകയാണ്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ഏറ്റവും ഗൗരവമായി നോക്കുന്ന ഒരു കാര്യമാണ് global hunger index. Global hunger index എന്ന് പറയുന്നത് ആൾക്കാരുടെ വിശപ്പിന്റെ തോതനുസരിച്ച്, ആൾക്കാരുടെ ന്യൂട്രീഷന്റെ ലെവൽ അനുസരിച്ച് ഒരു രാജ്യം എങ്ങനെ റാങ്ക് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ലോകത്തിലെ 125 രാജ്യങ്ങളെ ഈ ലിസ്റ്റിൽ പരിഗണിക്കുമ്പോൾ ഇന്ത്യയുടെ റാങ്ക് 111-ാം റാങ്കാണ്. അത് മാത്രമല്ല, 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അതായത് ആവശ്യത്തിന് ഉയരവും തൂക്കവും ഒന്നും വെക്കാത്ത കുട്ടികൾ, അതിനെ ഈ ഫിനോമിനയെ നമ്മൾ പറയുന്നതാണ് ചൈൽഡ് വേസ്റ്റിംഗ്. ചൈൽഡ് വേസ്റ്റിംഗ് ലോകത്ത് ഏറ്റവും കൂടുതലുള്ളത് ഇന്ത്യയിലാണ്. ഈ പട്ടിണിയുടെ സാഹചര്യത്തിൽ ഇന്ത്യ 111-ാം സ്ഥാനത്തിരിക്കുമ്പോൾ നമ്മുടെ തൊട്ട അയൽവക്കത്തുള്ള രാജ്യങ്ങളായ ശ്രീലങ്ക 60-ാം സ്ഥാനത്തും നേപ്പാൾ 69-ാം സ്ഥാനത്തും ബംഗ്ലാദേശ് 81-ാം സ്ഥാനത്തും നമ്മളെക്കാൾ എത്രയോ മോശമാണെന്ന് നമ്മൾ പറയുന്ന പാകിസ്ഥാൻ പോലും 102-ാം സ്ഥാനത്താണ്. അപ്പോ ഇന്ത്യ ഈ റാങ്കിങ്ങിൽ 125 രാജ്യങ്ങളിൽ 111-ാം സ്ഥാനത്താണ് ഉള്ളത്. അതായത് ഇന്ത്യയിൽ വിശപ്പിന്റെ പ്രശ്നം അത് എത്രത്തോളം ഗുരുതരമാണ് എന്നുള്ള സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം.
അടുത്തതായിട്ട് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ്, അതായത് ആരോഗ്യം, വിദ്യാഭ്യാസം, ഡീസന്റ് സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്, ഇതിനെല്ലാം അടിസ്ഥാനപ്പെടുത്തിയിട്ട് യുണൈറ്റഡ് നേഷൻസ്, അതായത് ഐക്യരാഷ്ട്ര സംഘടന പുറപ്പെടുവിക്കുന്ന ലോകത്തെ രാജ്യങ്ങളുടെ ജീവിത നിലവാരത്തിലും ഡെവലപ്മെന്റിലും വികസന കാര്യത്തിലുമുള്ള ഏറ്റവും ആധികാരികമായ രേഖയാണ് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ്. ഈ ലിസ്റ്റിൽ 191 രാജ്യങ്ങളിൽ 134-ാം സ്ഥാനത്താണ് ഇന്ത്യ. അവിടെയും നമ്മൾ ശ്രീലങ്കയുടെയും ചൈനയുടെയും ബംഗ്ലാദേശിന്റെയും എന്തിനേറെ പറയുന്നു ഭൂട്ടാന്റെയും ഒക്കെ പിന്നിലാണ് ഇന്ത്യ എന്ന് പറയുന്ന വിശ്വഗുരു എന്ന നരേന്ദ്രമോദി അവകാശപ്പെടുന്ന ഇന്ത്യ പരമദരിദ്രമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവിടുത്തെ മനുഷ്യരുടെ ജീവിത നിലവാരത്തിലും അവരുടെ വികസനത്തിലും ഇത്രയും പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള, ഇത്രയും ഗുരുതരമായിട്ടുള്ള സാഹചര്യം നമ്മുടെ രാജ്യം നേരിടുന്നുണ്ട് എന്ന വസ്തുതയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ലോകത്തുള്ള ഒരു ആധികാരികമായ രേഖയാണ് വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ്. അതായത് നമ്മുടെ രാജ്യത്തെ മനുഷ്യരുടെ ഇൻകം ലെവൽ മുതൽ അവരുടെ ഹെൽത്തി ലൈഫ് മുതൽ ഈ രാജ്യത്തിന്റെ പോവർട്ടി പെർസെപ്ഷൻസ് എങ്ങനെയാണ് എന്നുള്ളത് മുതൽ ഇവിടുത്തെ കറപ്ഷൻ, അതായത് അഴിമതിയുടെ തോത് എത്രയാണ്, മനുഷ്യർക്ക് സർക്കാരിലും മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലും ഉള്ള വിശ്വാസം എത്രയാണ്, ഇവിടെ എത്രത്തോളം ചാരിറ്റബിൾ ആക്ടിവിറ്റീസ് എത്രമാത്രം നടക്കുന്നു, അങ്ങനെ മനുഷ്യന്റെ ഹാപ്പിനെസിന്റെയും സന്തോഷത്തിന്റെയും സാറ്റിസ്ഫാക്ഷന്റെയും ഒക്കെ ഒരു അൾട്ടിമേറ്റ് ഇൻഡെക്സ് ആയിട്ടുള്ള വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ 146 രാജ്യങ്ങളുള്ള ലിസ്റ്റിൽ ഇന്ത്യ 126-ാം സ്ഥാനത്താണ്. അപ്പൊ അവിടെയും പരമദയനീയമായ ഒരു പ്രകടനമാണ് നമ്മുടെ രാജ്യം കാഴ്ചവെക്കുന്നത്. അതുപോലെ തന്നെ പ്രസ് ഫ്രീഡം ഇൻഡെക്സ്, അതായത് മാധ്യമ സ്വാതന്ത്ര്യം, 180 രാജ്യങ്ങളുള്ള ഈ മാധ്യമ സ്വാതന്ത്ര്യ ലിസ്റ്റിൽ ലോകത്തെ ഏറ്റവും ജനാധിപത്യ രാജ്യമെന്ന് അവകാശപ്പെടുന്ന ഇന്ത്യ, ലോകത്തെ ഏറ്റവും ഫങ്ഷനിങ് ജനാധിപത്യമാണ് എന്നറിയപ്പെട്ടിരുന്ന ഇന്ത്യ 180 രാജ്യങ്ങളുള്ള ഈ ലിസ്റ്റിൽ 161-ാം സ്ഥാനത്താണുള്ളത്. അതായത് ഇന്ത്യയിൽ പത്രമാധ്യമങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം അത് ഏറ്റവും ഡൗൺ ട്രോഡനായിട്ട്, അത് ഏറ്റവും പരിതാപകരമാകും വിധം കുറഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ ജനാധിപത്യത്തിന്റെ വാല്യൂ മെഷർ ചെയ്യുന്നത്, അതായത് ജനാധിപത്യം എത്രത്തോളം ഫങ്ഷണൽ ആണ് എന്ന് മെഷർ ചെയ്യുന്ന ലിബറൽ ഡെമോക്രാറ്റിക് ഇൻഡെക്സ്, അതിലെ ജനാധിപത്യ സൂചികയിൽ ഇന്ത്യ 104-ാം റാങ്കിലാണുള്ളത്. 104-ാം റാങ്ക് എന്ന് പറയുമ്പോൾ India is no longer a democratic country. ഇന്ത്യയെ ഒരു ജനാധിപത്യ രാജ്യമായിട്ട് കാണുന്നില്ല എന്നുള്ളതാണ്. ഇന്ത്യയിൽ ഇലക്ടഡ് ഓട്ടോക്രസി, അതായത് ഇന്ത്യയിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയെ ഒരു ജനാധിപത്യ രാജ്യമായിട്ടല്ല മറ്റ് രാജ്യങ്ങൾ പരിഗണിക്കുന്നത്, മറിച്ച് ഇന്ത്യയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഏകാധിപത്യമാണ് നടക്കുന്നത് എന്നുള്ളതാണ്. ഇന്ത്യ പൂർണ്ണമായിട്ട് ഏകാധിപത്യത്തിലേക്ക് പടിപടിയായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നടന്നു കയറുന്നു എന്നുള്ളതാണ് ഈ റിപ്പോർട്ട് നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നത്. അപ്പോൾ ഇത്രയും ഗുരുതരമായ വിഷയങ്ങളൊന്നും തന്നെ ഇന്ത്യയിൽ ചർച്ചയാവുന്നില്ല. കാരണം ഇതെല്ലാം നമ്മുടെ വീട്ടുപടിക്കൽ എത്തി നിൽക്കുന്ന വിഷയങ്ങളാണ്. നമുക്ക് ഭക്ഷണം കിട്ടുന്നുണ്ടോ? നമുക്ക് സന്തോഷകരമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ടോ? ഹാപ്പിനെസ് ഉണ്ടോ? നമുക്ക് ഡീസന്റ് ആയിട്ടുള്ള ഒരു ജീവിത നിലവാരമുണ്ടോ? അങ്ങനെ അടിസ്ഥാനപരമായി ഒരു രാജ്യം എന്ന നിലയിൽ ലോകത്തിനൊട്ടും തന്നെ മാതൃകയാക്കാൻ പറ്റാത്ത നിലയിലേക്കാണ് നമ്മുടെ രാജ്യം തകർന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഇവിടെയുള്ള എല്ലാ മാധ്യമങ്ങളെയും ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ട്വിറ്റർ, യൂട്യൂബ് അടക്കമുള്ള എല്ലാ ഇൻസ്ട്രുമെന്റ്സിനെയും വിലക്കി വാങ്ങിക്കൊണ്ട് അതിനകത്ത് അപ്രഖ്യാപിത സെൻസർ ഏർപ്പെടുത്തിക്കൊണ്ട് ഈ വിഷയങ്ങളൊന്നും പബ്ലിക്കിന്റെ, ജനങ്ങളുടെ സമക്ഷം വരുത്താതിരിക്കുക എന്നുള്ളതാണ് BJP government ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ജനാധിപത്യവും തുല്യതയും നീതിയും സന്തോഷവും സമാധാനവും ഇതെല്ലാം വേണം, ഇതെല്ലാം പുലരണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാം ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ഒരുമിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ അണിനിരക്കേണ്ടതുണ്ട്. ജനാധിപത്യവും ഭരണഘടനയും ദുർബലമായാൽ മറ്റെല്ലാ അവകാശങ്ങളും അത് അപഹരിക്കപ്പെടുകയോ അപ്രസക്തമാകുകയോ ചെയ്യുമെന്ന് നമ്മൾ ആരും മറന്നുപോകരുത്.